ഓരോ ഭാവത്തിന്റെയും കാരകത്വങ്ങളെ കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണേ. അതുപോലെ ഓരോ ഗ്രഹങ്ങളുടെ കാരകത്വങ്ങളും കൂടെ ഒന്ന് നോക്കണം. ഇപ്പൊ നമ്മൾ പറയാൻ പോകുന്നത് ഒരു ഭാവത്തിന്റെ ഭാവാധിപതി മറ്റൊരു ഭാവത്തിൽ നിന്നാലുള്ള ഫലങ്ങളെ കുറിച്ചാണ്. അതിൽ 12-ാം ഭാവാധിപതി ലഗ്നത്തിൽ നിന്നാൽ എന്താണ് ഫലമെന്ന് നമുക്കൊന്ന് നോക്കാം. ലഗ്നമെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെയാണ്. നമ്മുടെ ശരീരഘടന, നമ്മളുടെ സ്വഭാവങ്ങള്, നമ്മുടെ പൊതുവായിട്ടുള്ള ഒരു ആരോഗ്യം, അങ്ങനെയൊക്കെയല്ലേ അതിന്റെ കാരകത്വങ്ങൾ കൊടുത്തേക്കുന്ന വീഡിയോ ഒന്ന് നോക്കിക്കോണേ. അതുപോലെ 12-ാമത്തെ ഭാവം എന്ന് പറഞ്ഞാൽ ലഗ്നം തുടക്കമാണെങ്കിൽ 12 അവസാനമാണ്, മോക്ഷസ്ഥാനമെന്നാണ് പറയുന്നത്. അത് പ്രതിനിധീകരിക്കുന്നത് ഫോറിൻ പ്ലേസസിനെയൊക്കെയും ഹോസ്പിറ്റൽസിനെയും അതുപോലെയുള്ള കാര്യങ്ങളാണ്. അത് വീഡിയോയും കൂടെ ഒന്ന് നോക്കിക്കോണേ. നമ്മൾ ജ്യോതിഷപാഠം എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്, അത് നോക്കിയാൽ മതി. ഏകദേശം ഒരു 170 വീഡിയോളം ഉണ്ട്. അതിൽ നിന്നും പേര് നോക്കി തിരഞ്ഞെടുത്താൽ മതി. ഇനി 12-ാം ഭാവാധിപതി ലഗ്നത്തിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ 12th Lord first ഹൗസിൽ നിൽക്കുമ്പോൾ ആ വ്യക്തി ഒരുപാട് ചെലവ് ചെയ്യുന്ന ആളായിരിക്കും. ഇതെല്ലാം നമ്മൾ ആ ലഗ്നത്തിനനുസരിച്ചും ആ 12-ാം ഭാവത്തിൽ ഏത് രാശി വരുന്നു എന്നതിനനുസരിച്ച് വ്യത്യാസം വരികയെ പൊതുഫലമാണ് പറയുന്നത്. കൂടുതലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും ഹോസ്പിറ്റലിൽ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഡോക്ടർമാർ എപ്പോഴും ഹോസ്പിറ്റലിലായിരിക്കും എന്ന് ഓർക്കണം. അപ്പോൾ ഡോക്ടർ ആവാനുമുള്ള സാധ്യതയുണ്ട്. അതുപോലെ നഴ്സ് അവരും അതുപോലെ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നവരെല്ലാം തന്നെ എപ്പോഴും ഹോസ്പിറ്റലിലാണ്. അങ്ങനെയുള്ള ജോലികളൊക്കെ കിട്ടാനുള്ള ചാൻസും ഉണ്ട്. അതായത് നമ്മുടെ ജാതകത്തെ എങ്ങനെ തിരിച്ചുവിടുന്നു അതിനനുസരിച്ച് പോകും. അപ്പോൾ ആരോഗ്യമൊക്കെ നമ്മൾ നല്ലോണം സൂക്ഷിച്ച് ആരോഗ്യപരമായ ജീവിതം നയിക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ജോലി കിട്ടാനുള്ള സാധ്യതയാണത് സൂചിപ്പിക്കുന്നത്. മറ്റൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത് ഇവർക്ക് കഫസംബന്ധമായ അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇവർക്ക് എപ്പോഴും ആഡംബരത്തിലോട്ടായിരിക്കും ശ്രദ്ധ. എങ്ങനെ ആഡംബര വസ്തുക്കൾ, ആഡംബര വസ്ത്രങ്ങൾ ഇതെല്ലാം കിട്ടണം, അങ്ങനെയുള്ള ആഗ്രഹം, അല്ലെങ്കിൽ അത് മേടിച്ചു കൂട്ടുന്ന ഒരു ടെൻഡൻസി അത് കാണാനുള്ള സാധ്യതയുണ്ടെന്നാണ് നമ്മൾ നിയന്ത്രിക്കുകയാണെങ്കിൽ അത് നമുക്ക് തടയാൻ പറ്റും. ഒരു ജാതകത്തിൽ ഇങ്ങനെ കുഞ്ഞുനാളിലേ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതിനനുസരിച്ച് അവരെ ആ ടെൻഡൻസി അങ്ങ് കുറച്ച് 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 കൊണ്ടുവരികയാണെങ്കിൽ പിന്നെ ചെലവ് ചെയ്യുന്ന സ്വഭാവം അങ്ങ് മാറ്റും. അതുപോലെ ഇവർക്ക് ആരോഗ്യ സംബന്ധമായി വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് തുടക്കത്തിലേ കണ്ടുപിടിച്ച് ഏത് ഗ്രഹമാണ് നിൽക്കുന്നതിനനുസരിച്ച് വ്യത്യാസം വരും. അതിനെക്കുറിച്ച് ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണേ. 12-ാം ഭാവത്തിൽ ഗ്രഹങ്ങൾ നിന്നാലെന്നുള്ള അതിനനുസരിച്ച് വ്യത്യാസം വരും. പിന്നെ കൂടുതൽ പേരെ കാണാനൊക്കെ നല്ല ഭംഗിയുള്ളവരായിരിക്കും, നല്ലതുപോലെ സംസാരിക്കുന്നവരായിരിക്കും. ചിലരൊക്കെ കള്ളുകുടിയന്മാരാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ചീത്ത സ്വഭാവങ്ങളൊക്കെ ചെന്ന് ആ കൂട്ടുകെട്ടിൽ ചെന്ന് പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ സാധ്യത നമ്മളങ്ങ് ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ അങ്ങ് ഒഴിവാക്കുകയാണെങ്കിൽ ഇവർക്ക് അത് കുറയ്ക്കാൻ പറ്റും. നമുക്ക് ഒരു കുഴപ്പമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് അവരുടെ ആ ബുദ്ധിശക്തി ശരിയായ രീതിയിൽ പ്രയോഗിക്കാൻ ഉള്ള ഒരു കഴിവ് ചിലപ്പോൾ നഷ്ടപ്പെട്ടെന്നിരിക്കാം. അതിനനുസരിച്ച്, അതായത് ഒരു ചഞ്ചല ചിത്തമായിരിക്കും. അപ്പോൾ മറ്റുള്ളവർ പറയും, ആ നീ ഇങ്ങോട്ട് വാ കുടിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പനപ്രവർത്തികൾ ചെയ്യാമെന്ന് പറയുമ്പോൾ അങ്ങോട്ട് പോകാനുള്ള ഒരു ടെൻഡൻസി കാണും. അപ്പോൾ അതിനനുസരിച്ച് നല്ല സാഹചര്യങ്ങൾ വളരുകയാണെങ്കിൽ ഈ സ്വഭാവങ്ങളിലൊന്നും അവർ ചെന്ന് പെടുകയില്ല. ഇവർക്കൊരു തീരുമാനം എടുക്കാനുള്ള കഴിവ് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് മിക്കപ്പോഴും ഇവരെടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മറ്റുള്ളവരുടെ ഉപദേശം തേടാമല്ലോ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ആ തീരുമാനം എടുത്തുകൊണ്ടുള്ള കുഴപ്പങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. അതുപോലെ ഈ ഉഭയരാശികളിലൊക്കെയാണ് ഈ ലഗ്നം വരുന്നത്. അവിടെ ഈ 12-ാം ഭാവാധിപതിയാണെങ്കിൽ ഒരുപാട് യാത്ര ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ആ യാത്ര നല്ലതിനു വേണ്ടിയാക്കാൻ നമ്മൾ ശ്രമിക്കുക. അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ചിലർ ഈ ലക്ഷ്യബോധമില്ലാതെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരില്ലേ, അവരുടെയും 12-ാം ഭാവാധിപതി ഇപ്പോൾ ലഗ്നത്തിലായിരിക്കും. അവരങ്ങനെ നടക്കുന്നതുകൊണ്ട് ഒരു ഗുണവും ആർക്കുമില്ല, ചിലപ്പോൾ കുഴപ്പവും വരാനുള്ള സാധ്യതയുണ്ട്. പിടിച്ചുപറിക്കാരൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെ ആവാതെ നമ്മൾ സൂക്ഷിക്കുക. അതായത് നേരത്തെ ഇങ്ങനെ ഒരു ഗ്രഹസ്ഥിതി കാണുമ്പോഴേ നമ്മൾ അതിനനുസരിച്ച് തയ്യാറെടുപ്പുകളൊക്കെ നടത്തിയാൽ അല്ലെങ്കിൽ പ്രിക്കോഷൻസ് ഒക്കെ എടുത്താൽ നമുക്കത് തടയാൻ പറ്റും. ആശുപത്രി വാസമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ മേഖലയുമായി ബന്ധപ്പെട്ട തൊഴിലൊക്കെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് ആശുപത്രി വാസം നമ്മുടെ ഒരു ഉപാധിയായിട്ട് മാറ്റാൻ പറ്റും. അതുപോലെ ഉറക്കത്തിനൊക്കെ ഒരു തടസ്സം ഉണ്ടാകാനും, ചിലർ കൂടുതലങ്ങ് ഉറങ്ങും, ചിലർക്ക് കുറച്ചുറക്കമേ കാണത്തുള്ളൂ, അതിനുള്ള സാധ്യതയും ഉണ്ട്. പിന്നെ അവർക്ക് ഒരുപാട് പ്രതിബന്ധങ്ങൾ ജീവിതത്തിൽ തരണം ചെയ്യേണ്ടതായിട്ട് വരും. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, ഈ 12-ാം ഭാവം എന്ന് പറയുന്നത് ജയിലെ, പിന്നെ ഇങ്ങനെ ആശ്രമങ്ങളെ, ഇങ്ങനെ ചാരിറ്റബിൾ സൊസൈറ്റിയൊക്കെ ഇല്ലേ, അങ്ങനെ അമ്പലങ്ങളെ, ഇതൊക്കെ ആയിരിക്കും. അപ്പോൾ ഇവിടെയെല്ലാം പോകാനുള്ള ചാൻസസ് ഉണ്ട്, ഇവിടെയെല്ലാം താമസിക്കാനുള്ള ചാൻസസും ഉണ്ട്. അതും കൂടി നമ്മളൊന്ന് ശ്രദ്ധിച്ചോണം. അപ്പോൾ ജയിൽവാസം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെങ്കിൽ ജാതകം നോക്കും, നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ആ സാഹചര്യങ്ങളങ്ങ് ഒഴിവാക്കുകയാണെങ്കിൽ കോടതി കേസ് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കും. കോടതി സംബന്ധമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ജയിൽ സംബന്ധമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആശ്രമ ജീവിതം, അമ്പല ജീവിതം ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ ജയില് അല്ലെങ്കിൽ ആ കോടതി അല്ലെങ്കിൽ ആശ്രമം ഇവിടെയൊക്കെ ജോലി ചെയ്യുന്നവരില്ലേ, ആ ജോലി കിട്ടിയാലും നമ്മൾ ഈ ഫലം തന്നെയല്ലേ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പെരുമാറുകയാണെങ്കിൽ, നല്ലതുപോലെയൊക്കെ പഠിച്ച് നല്ല ടെസ്റ്റൊക്കെ എഴുതി അവിടെയൊക്കെ ജോലി കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഭക്തിപരമായിട്ട് നീങ്ങിയിട്ട് ആശ്രമത്തിലൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് നല്ലതാണ്. അല്ലാതെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങളൊക്കെ ചെയ്തിട്ടാണ് ജയിലിൽ പോകുന്നതെങ്കിൽ അവിടെ അതും ജയിൽവാസമാണ്. അങ്ങനെ വേണം നമ്മൾ തീരുമാനിക്കാൻ. അതുപോലെ ഇത് 12-ാം ഭാവം എന്ന് പറയുന്നത് വിദേശ രാജ്യങ്ങളുമാണ്. അപ്പോൾ വിദേശവാസം, വീട്ടിൽ നിന്നും ദൂരെയുള്ള വാസമായിരിക്കും ഇവർക്ക്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുട്ടികളെ നല്ല നല്ല ഹോസ്റ്റലുകൾ കണ്ടെടുത്ത് അതിൽ നിർത്തുകയാണെങ്കിൽ നല്ലതാണ്.
അഥവാ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ നമ്മൾ നോക്കണം. പിന്നെ കൂടുതൽ പേർക്ക് നല്ല ശബ്ദം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒരു പ്രത്യേകതരം അട്രാക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വളരെ ക്ഷീണിത ശരീരമായിരിക്കും, അല്ലെങ്കിൽ എപ്പോഴും ഒരു ക്ഷീണം അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നേ ഉള്ളൂ, അങ്ങനെ വരുമെന്നല്ല. അതുപോലെ ചിലരങ്ങ് അവരുടെ ധനമെല്ലാം നഷ്ടമാകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് അതും ഒന്ന് സൂക്ഷിക്കണം. ഇവർ ധാരാളികളായിരിക്കും എന്നുള്ളതാണ് ഇവരുടെ ഒരു വലിയ പ്രശ്നം. അപ്പോൾ കുഞ്ഞുനാളിൽ തൊട്ടേ ഒരു സമ്പാദ്യശീലമൊക്കെ വളർത്തുകയാണെങ്കിൽ ഇവരുടെ ആ ധാരാളിത്തം അങ്ങ് മാറിപ്പോവും. അതുപോലെ ഇവർ ചിലരാണെങ്കിൽ വളരെയധികം ജനറസ് ആവാനാണ്, എല്ലാവർക്കും എല്ലാം വാരിക്കോരി കൊടുക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതും അത്ര നല്ലതല്ല. നമുക്ക് വേണ്ടി സമ്പാദിച്ചു വേണം മറ്റുള്ളവർക്ക് കൊടുക്കാൻ. നിരീക്ഷണത്തിൽ നിന്ന് മനസ്സിലായ എന്താണെന്ന് പറഞ്ഞാൽ, ദൈവം നമുക്ക് തരുന്നത് വാരി കോരി വേറുള്ളവർക്ക് വെറുതെ അങ്ങ് കൊടുക്കുകയാണെങ്കിൽ, നമുക്ക് വേണ്ടി സമ്പാദിക്കാതെ കൊടുക്കുകയാണെങ്കിൽ നമുക്കൊന്നുമില്ലാതെ ആവും. അങ്ങനെ ആവരുത്. നമുക്ക് വേണ്ടി സമ്പാദിച്ച് വെച്ചേച്ച് വേണം മറ്റുള്ള ദാനധർമ്മങ്ങളൊക്കെ ചെയ്യാൻ. പിന്നെ മെഡിറ്റേഷനൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ ഹീലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ജോലികളൊക്കെ തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ്. ഇവർക്ക് അങ്ങനെ ഒരു പ്രത്യേക കഴിവ് കാണും, ചിലർക്കേ ഉള്ളൂ, എല്ലാവർക്കും അല്ല. അതുപോലെ അത് സംബന്ധിച്ച വിദ്യാഭ്യാസമൊക്കെ തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ്. എല്ലാം പാഴാക്കി കളയുന്ന ഒരു പ്രവണത കാണും. ആഹാര സാധനങ്ങളായാലും എന്തു നല്ല വസ്തുക്കളൊക്കെ ഇങ്ങനെ പാട് ചെയ്ത് ഇങ്ങനെ നശിപ്പിച്ച് കളയുന്ന ഒരു പ്രവണത കാണും. അതുപോലെയാണെങ്കിൽ ഇവർക്ക് ഈ ഇമ്മ്യൂണിറ്റി വളരെ കുറവായിരിക്കും. ബിസിനസ്സിലൊക്കെ ആണെങ്കിൽ നഷ്ടങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അതുപോലെ ഒരു ഊർജ്ജസ്വലത വളരെ കുറവായിരിക്കും. പണിഷ്മെന്റ്സ് ഒക്കെ കിട്ടാനുള്ള സാധ്യത വളരെയധികം കൂടുതലായതുകൊണ്ട് വളരെ സൂക്ഷിച്ചു വേണം എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ തർക്കത്തിലൊക്കെ ചെന്ന് ചാടാൻ. മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ 12ാം ഭാവാധിപതി എവിടെ ചെന്ന് നിൽക്കുന്നു ആ ഭാവവുമായിട്ട് ബന്ധപ്പെട്ട ഒരു നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ലഗ്നം എന്ന് പറയുന്ന ആരോഗ്യവുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു, നമ്മുടെ സ്വഭാവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് വളരെയധികം സൂക്ഷിക്കണം. അപ്പോൾ തിരശ്ശീലയിൽ മറഞ്ഞിരുന്ന് ജോലി ചെയ്യുന്നവരില്ലേ, അങ്ങനെയൊക്കെയുള്ള ജോലിയായിരിക്കും ഇവർക്ക് നല്ലത്. ഇപ്പം മൾട്ടിനാഷണൽ കമ്പനിയിലൊക്കെ ജോലി ചെയ്യുന്നവരായാൽ പോലും മുന്നോട്ടിറങ്ങി ജോലി ചെയ്യുന്നതിനേക്കാളും ആ പുറകിൽ നിന്നുകൊണ്ട് നിയന്ത്രിക്കുന്ന അങ്ങനെയുള്ള ജോലികളായിരിക്കും ഇവർക്ക് കൂടുതൽ സ്യൂട്ടാവുക. എന്നും പറഞ്ഞ് അത് തന്നെ തിരഞ്ഞെടുക്കണമെന്നല്ല പറഞ്ഞ, സാധ്യതയുണ്ടെന്നേ പറഞ്ഞുള്ളൂ. മുന്നിട്ടിറങ്ങി അങ്ങനെ ഇപ്പോൾ ചിലരുടെയൊക്കെ ഇന്റർവ്യൂ നമ്മൾ കണ്ടിട്ടില്ലേ, അവർ കൊച്ചുനാളിൽ അങ്ങ് ബാക്ക്വേർഡായിരിക്കും, വേറെ സ്കൂളിൽ ചെല്ലുന്നുണ്ടെങ്കിൽ എങ്ങനെ മാറി മുന്നോട്ട് വന്ന് എല്ലാം ചെയ്യാനുള്ള കഴിവ് അവരുടെ അധ്യാപകർ വളർത്തി, അങ്ങനെയൊക്കെ ഒരു ഇന്റർവ്യൂവിൽ കണ്ടില്ലേ അതുപോലെ. അപ്പോൾ ഈ ഇവിടെ നിൽക്കുന്ന ഗ്രഹങ്ങൾ നല്ല ഗ്രഹങ്ങളാണെങ്കിൽ ഇപ്പോൾ വിദേശത്തായാൽ അവിടെ നിന്ന് നമുക്ക് വരുമാനം, അല്ലെങ്കിൽ ഹോസ്പിറ്റലായാൽ അവിടെ നിന്ന് വരുമാനം, അങ്ങനെയൊക്കെ ആയിരിക്കും. അതേസമയം പിന്നെ പാപഗ്രഹങ്ങളാണെങ്കിൽ ഇതെല്ലാം തിരിഞ്ഞു വരും. ചിലപ്പോൾ ജയിലിൽ പോകാനുള്ള സാധ്യത, കുറ്റവാളിയാകാനുള്ള സാധ്യതയേ ഉള്ളൂ, അങ്ങനെ ആവുമെന്നല്ല ഒക്കെ ഉണ്ട്. അതിനനുസരിച്ച് നമ്മൾ കെയർ എടുക്കണം, അത്രയേ ഉള്ളൂ. ഒരു കാര്യം പറയുന്നതെന്ന് പറഞ്ഞാൽ അത് അങ്ങനെ ഉണ്ടെന്നല്ല പറയുന്നത്, എന്നാലും ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് ആത്മഹത്യാ പ്രവണതയൊക്കെ ഒന്ന് കാണും. അല്ലെങ്കിൽ സ്വയം തന്നെത്താനെ ഇങ്ങനെ മുറിവേൽപ്പിക്കാനും തലയിട്ടിടിക്കാനും അല്ലെങ്കിൽ തന്നെത്താനെ അടിക്കുന്ന എന്തെങ്കിലുമൊക്കെ എടുത്ത് അടിക്കുന്നതൊക്കെ കുട്ടികളില്ലേ, അവർക്ക് ഈ ഗ്രഹസ്ഥിതി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഏത് ഗ്രഹമാണ് നിൽക്കുന്നതിനനുസരിച്ച് നമ്മളൊരു ജ്യോത്സ്യനെയൊക്കെ കണ്ടിട്ട് അതിനനുസരിച്ചുള്ള കൗൺസിലിംഗ് ഒക്കെ കൊടുക്കുവാണെങ്കിൽ അവരുടെ ആ സ്വഭാവം അങ്ങ് മാറിപ്പോകും. ഏറ്റവും നല്ലത് ഹസ്തരേഖ നോക്കി തീരുമാനിക്കുന്നതാണ്. ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം ചിന്തിക്കേണ്ടത്, ഈ ഗ്രഹത്തിനോടൊപ്പം വേറെ ഏത് ഗ്രഹമാണ് നിൽക്കുന്നതെന്ന് നോക്കണം. അതായത് 12ാം ഭാവാധിപതി ലഗ്നത്തിൽ നിൽക്കുമ്പോൾ അതിനൊപ്പം വേറെ ഏത് ഗ്രഹമാണെന്ന് നോക്കണം. അതിനനുസരിച്ച് ഇതെല്ലാം മാറിപ്പോകും, ഈ പറഞ്ഞതല്ല. കാരണം രണ്ട് ഗ്രഹങ്ങൾ ചേരുമ്പോൾ വേറെ ഒരു ഗ്രഹത്തിന്റെ സ്വഭാവമാണ് കാണിക്കുന്നതെന്ന് ഗ്രഹയോഗങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ജ്യോതിഷം ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയി പോകുന്നത്. നമ്മുടെ ബുദ്ധി നല്ലതുപോലെ, അതുപോലെ നമ്മുടെ കോൺസെൻട്രേഷൻ നല്ലതുപോലെ, ഇതിന് ഏറ്റവും വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ കമ്പയർ ചെയ്ത് ആ വിജ്ഞാനം അത് വളർത്താനുള്ള ഒരു കഴിവാണ്. അപ്പോൾ ഈ 12ാം ഭാവാധിപതി ലഗ്നത്തിലൊക്കെ നിൽക്കുന്നവർ ജ്യോതിഷം പഠിക്കാനൊക്കെ പോയാൽ അവർക്ക് പറ്റുമോ എന്ന് തന്നെ സംശയമാണ്. കാരണം അവർക്ക് അത് മനസ്സിലാക്കാനേ പറ്റുകയില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും ഈ ശാസ്ത്രം ഇങ്ങനെ ഈ വളരാതെ ഇങ്ങനെ നിൽക്കുന്നത്. കൂടുതൽ പേർക്ക് ഇത് മനസ്സിലാക്കിയെടുക്കാൻ വളരെ പാടാണ്. നമ്മൾ കഴിയുന്നത്ര വീഡിയോകൾ, ഇതിനെക്കുറിച്ചുള്ള വീഡിയോകൾ കാണുക, ഇതിനെക്കുറിച്ച് എഴുതിയിരിക്കുന്നതൊക്കെ വായിക്കുക, എന്നിട്ട് കമ്പയർ ചെയ്ത് പഠിക്കണം. ഒരു 30 ജാതകങ്ങളെങ്കിലും തയ്യാറാക്കി വെച്ചിട്ട് പഠിച്ചിട്ട് വേണം നമ്മൾ ഇത് പ്രാക്ടീസ് ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെ കുറ്റവാളികളെ കൂടുതലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞപ്പോഴേ കുറ്റവാളികളുടെ ജാതകം എവിടുന്നെങ്കിലുമൊക്കെ സംഘടിപ്പിക്കണം നമ്മൾ. അതുപോലെ വിദേശത്ത് നല്ല രീതിയിൽ ആകുന്നവരുടെ, അതുപോലെ ആശുപത്രിയിൽ നല്ല ജോലികൾ ചെയ്യുന്നവരുടെ, രോഗികളുടെ, ഇവരുടെ എല്ലാം ജാതകങ്ങൾ കഴിയുന്നത്ര സംഘടിപ്പിച്ച് വെച്ച് കമ്പയർ ചെയ്ത് നോക്കിയിട്ട് വേണം ഇത് കേട്ട് പഠിക്കാൻ. അങ്ങനെയാവുമ്പോഴേ നമുക്കിത് ഹൃദ്യസ്ഥമാക്കാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ കുറേ ഇങ്ങനെ വായിക്കാവുന്നല്ലാതെ ഒന്നും നമുക്ക് മനസ്സിലാകുകയില്ല. ഇത് പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് കുറച്ച് അങ്ങനെ സെർച്ച് ചെയ്ത് പോയ കൂട്ടത്തിൽ കണ്ടതാണ് ഈ ജ്യോതിഷം എന്ന് പറയുന്ന ഒരു സൂഡോ സയൻസ് ആണ്, ഇതിലൊരു സത്യവുമില്ല, ആരും തെളിയിച്ചിട്ടില്ലെന്ന്. അങ്ങനെ പറയുമ്പോൾ ഈ കഴിഞ്ഞ ആ പ്രവചനം പോലെ ഇട്ട ആ വീഡിയോ ഒന്ന് നോക്കിയാൽ മതി. എന്നിട്ട് ഇപ്പോൾ ലോകത്ത് നടക്കുന്നത് എന്തൊക്കെയാണ്, ആ ലോകത്തിനെ കുറിച്ച് അത്രയും പറയാമെങ്കിൽ നമ്മുടെ ജീവിതത്തിനെ കുറിച്ച് എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? ഒരുപാട് ആളുകളെ ആയിട്ട് നല്ലതുപോലെ സ്റ്റഡി ചെയ്തിട്ടുണ്ട്, ഒരുപാട് ജാതകങ്ങൾ നോക്കിയിട്ടുണ്ട്. അതൊന്നും ഈ ജ്യോതിഷത്തിന് അതീതമായിട്ടൊരു ജാതകം ഇതുവരെയും കണ്ടിട്ടില്ല. ഈ കാളസർപ്പ യോഗം അങ്ങനെയൊക്കെയുള്ള യോഗങ്ങൾ വരുമ്പോൾ മാത്രമേ ഇച്ചിരി ഒരു വ്യത്യാസം വരികയുള്ളൂ. അതും ഹസ്തരേഖ നോക്കിയിട്ടും കൂടെ നോക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും കണ്ടുപിടിക്കാൻ തന്നെ പറ്റും.
മറ്റൊരു വലിയ പ്രശ്നമെന്ന് പറയുന്നത് കൃത്യമായ സമയമായിരിക്കത്തില്ല പലരുടെയും ജാതകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിന് ഹസ്തരേഖ സഹായിക്കും. ഇതിന് ജ്യോതിഷം പഠിക്കുന്നതിനോടൊപ്പം തന്നെ ഹസ്തരേഖയും പഠിക്കണം. അല്ലാതെ അതൊരു നല്ല സയൻസ് അല്ലെന്നും പറഞ്ഞ് മാറ്റി നിർത്തരുത്. അതിൽ ഒരുപാട് രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. ഓം നമഃ ശിവായ.